ആഹാരത്തിന് പകരമായി മലയാളികൾ മരുന്നാണോ കഴിക്കുന്നത് എന്ന് ചോദിച്ചാലും ആശങ്കപ്പെടാനില്ല. കേവലം ഒരു പഞ്ചായത്തിലെ 40% വീടുകളിലെ ആളുകൾ കേവലം 2 വർഷം കൊണ്ട് എത്രത്തോളം മരുന്നാണ് കഴിച്ചു തീർത്തത് എന്ന് പരിശോധിക്കാം. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളിലേക്ക്. ഇത് കോട്ടയം അരീപ്പറമ്പ് സ്വദേശി അനിൽ പി കുരുവിള. ഹരിതകർമ്മ സേനയ്ക്ക് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്നൊരു സ്ഥാപനം ഇദ്ദേഹം നടത്തിയിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം 2 വർഷം കൊണ്ട് കോട്ടയം കൂരോപ്പട പഞ്ചായത്തിലെ 40% വീടുകളിൽ നിന്ന് മാത്രം ശേഖരിച്ച മരുന്നിൻ്റെ കവറുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ഞാൻ 2018 ഇപ്പോഴത്തെ ഹരിതകർമ്മസേന നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ എൻ്റെ അടുത്തുള്ള കൂരോപ്പട പഞ്ചായത്തുമായിട്ട് സംസാരിക്കുകയും അവിടുത്തെ പഞ്ചായത്തിലെ 17 വാർഡുകൾ, അതിൽ 8500 വീടാണ് മൊത്തം ഉള്ളത്. അതിൽ ഈ പദ്ധതിയുമായിട്ട് സഹകരിച്ചത് ഏകദേശം ഒരു 3400 വീടുകൾ മാത്രമേ ഉള്ളൂ. ഒരു കണക്ക് പറഞ്ഞാൽ 40% ആൾക്കാർ. അത് 18, 19 ഈ 2 വർഷത്തിലെ എല്ലാ വീടുകളിൽ നിന്ന് വരുന്ന വേസ്റ്റ് എൻ്റെ ഗോഡൗണിൽ വന്നിരുന്നു. 11 ഐറ്റമായിട്ട് ഞങ്ങൾ തിരിച്ചു. അതിലൊരു ഐറ്റമാണ് ഈ ഗുളിക കവർ. ബാക്കി 10 ഐറ്റവും ഞാനിവിടുന്ന് സെയിൽ ഔട്ട് ചെയ്തു. ഈ ഒരു ഐറ്റം വാങ്ങാൻ ആളില്ലാതിരുന്നു. അത് വീണ്ടും അതൊരു ക്രൈസായി. ആ 2 വർഷത്തെ എൻ്റെ കളക്ഷനാണ് ഏകദേശം 70 ബാഗുകൾ. ഒരു ബാഗ് ഒരു 30 കിലോ 35 കിലോ തൂക്കം വരുന്നതാണ്. അപ്പോൾ എനിക്ക് അവിടെ ഒരു ചിന്തയുണ്ടായത്, മലയാളി മണ്ണിലോട്ടിടുകയാണ്. ഇത് ഇപ്പോൾ കണക്കുകൾ പറയുന്നു, ശാസ്ത്രജ്ഞർ പറയുന്നു 500 വർഷം മണ്ണിൽ കിടന്നാലും ഇത് നശിച്ചു പോകത്തില്ല. അപ്പോൾ പാരിസ്ഥിതിക്ക് വളരെ വലിയ ദോഷം. അത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ആൾക്കാരുടെ ശ്രദ്ധയിൽ ഇന്നലെ നാളെ ഇതൊന്ന് എത്തിക്കുക, ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിത് കാത്തു സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ ഏകദേശം ഒരു 400 കോളോളം അറ്റൻഡ് ചെയ്തു. എല്ലാവരും 10 കിലോ 5 കിലോ 8 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നു, ചാക്കി വെച്ചിരിക്കുന്നു, ഹരിതകർമ്മസേന എടുക്കുന്നില്ല. ഇതിനുള്ളൊരു പരിഹാരം ഉണ്ടാകണം. അപ്പം ഞാനൊരു അപ്രൂവ്ഡ് ഏജൻസിയാണ് ശുചിത്വ മിഷൻ്റെ, എങ്കിലും അത് ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് ബാക്കി സംസാരിച്ച് അവരതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഒരു പഞ്ചായത്തിലെ കേവലം ഒരു പഞ്ചായത്തിൻ്റെ ഏതാണ്ട് 40% ആളുകൾ മാത്രമാണ് താങ്കളോട് സഹകരിച്ചത്. അവരുടെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് മാത്രമാണ് താങ്കൾ ശേഖരിച്ചത്. അതിലാണ് ഇത്രത്തോളം വലിയ അളവിൽ മെഡിസിൻ കവറുകൾ ഉള്ളതെന്നുള്ളത് ശരിക്കും ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും കൂരോപ്പട പഞ്ചായത്തിലെ 17 വാർഡ് 8500 വീടുകൾ, അതിൽ 3300 ടു 3000, ചില മാസങ്ങളിൽ 3000 വരെ കിട്ടുള്ളായിരുന്നു. അത്രയും വീട്ടുകാർ മാത്രമേ ഇതുമായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പഞ്ചായത്തുകൾക്ക് സ്വന്തമായിട്ട് MCF കാര്യങ്ങൾ വന്നതുകൊണ്ട് അവിടുത്തെ വേസ്റ്റ് ആ ഗോഡൗണിലോട്ട് പോകുന്നു.
ഇത് താങ്കൾ 2-3 വർഷക്കാലത്തോളമായി താങ്കളുടെ ഗോഡൗണിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു കമ്പനി വന്ന് ഇതിൻ്റെ നല്ലൊരു ശതമാനം ഇവിടെ നിന്ന് ലോഡ് കയറ്റിക്കൊണ്ട് പോയി അല്ലേ?
ഇന്നലെ വന്നിപ്പോൾ ഈ കണ്ട നിങ്ങളിവിടെ കണ്ടിരിക്കുന്ന ദൃശ്യത്തിലെ പകുതി ഭാഗം ഇന്നലെ ഒരു ലോഡ് കയറിപ്പോയി. അത് വന്ന വണ്ടിക്കാർക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത് ഇത് കൊണ്ടുപോകാനായിട്ട് വെയിറ്റ്ലെസ് ആയതുകൊണ്ട് വലിയ വോളിയം വേണം. അപ്പോൾ അവർ അടുത്ത് പിന്നെ അത് വന്ന് ബാക്കി ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.
ഇത് താങ്കൾക്ക് സാമ്പത്തിക ലാഭമുണ്ടോ? ഈ മറ്റൊരു കമ്പനിക്ക് ഇത് വിൽക്കുമ്പോൾ സാമ്പത്തികമായി മെച്ചം കിട്ടുന്നുണ്ടോ?
ഈ 2 ടണ്ണ് ശേഖരിച്ച് സെഗ്രിഗേറ്റ് ചെയ്തതിന് ഞാൻ ഇന്നലെ വൈകിട്ടൊന്ന് കണക്ക് കൂട്ടിയപ്പോൾ മണിക്കൂറുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് ഏകദേശം 1 ലക്ഷം രൂപയ്ക്കടുത്ത് ലേബർ പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ 2 വർഷം, ആ ചെയ്ത 2 വർഷം കൊണ്ട്. അത് വളരെ മൈന്യൂട്ട്, അതിൻ്റെ ഒരു 5% പോലും ബെനിഫിറ്റോട് കൂടിയല്ല ഞാനിപ്പോൾ ഇത് കയറ്റി വിട്ടിരിക്കുന്നത്. എനിക്ക് സ്പേസ് ആവശ്യമാണ്. ഇതിൽ കൂടുതലൊരു സമയം എനിക്കിതിന് വേണ്ടിയിട്ട് ഇനിയും എൻ്റെ ഗോഡൗണിനെ സ്പെൻഡ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. ആ ഒരു രീതിയിൽ ചിന്തിച്ചു. അങ്ങനെ.
കോവിഡിന് മുൻപുള്ള 2 വർഷത്തെ മരുന്നുകളുടെ കവറുകളാണിത്. എന്നാൽ ഇന്ന് അവസ്ഥ അങ്ങനെയല്ല. ഇതിൻ്റെ ഇരട്ടിയിലധികം മരുന്നുകളാണ് ഓരോ ദിവസവും ഇന്ന് നാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവസ്ഥ എത്ര ഭീകരമാണ് എന്ന് മനസ്സിലാക്കുക. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.